ഹലോ ഫ്രണ്ട്സ്, ഇന്ന് നല്ല അടിപൊളി ടേസ്റ്റുള്ളൊരു കൂന്തൽ ബിരിയാണിയാണ് നമ്മൾ റെഡിയാക്കി എടുക്കുന്നത്. ഇപ്പം ഞാൻ 4 കപ്പ് ബസ്മതി റൈസ് വെള്ളത്തിൽ ഒരു അരമണിക്കൂർ സോക്ക് ചെയ്തിട്ടിട്ടുണ്ട്. എന്നിട്ട് നമുക്കതൊന്ന് വേവിച്ചെടുക്കണം. അതിനായിട്ട് ഒരു വലിയ വോക്കിൽ നിറച്ച് വെള്ളം വെച്ചിട്ടുണ്ട്. ഇത് നന്നായിട്ടൊന്ന് തിളച്ച് വരുന്ന സമയത്ത് വേണം അരി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാൻ. അപ്പോൾ ആദ്യം തന്നെ നമുക്കതിലേക്ക് മുഴുവനായുള്ള സ്പൈസസായ ഏലക്ക, കുറച്ച് കുരുമുളക്, പട്ട, ഗ്രാമ്പു, പിന്നെ ഒരു സ്റ്റാർ അനൈസ്, പിന്നെ ജാതിപത്രി ഉണ്ടെങ്കിൽ ഒരു ചെറിയ കഷ്ണം, പിന്നെ ബേ ലീഫ്, ഇതിലും ചേർത്ത് കൊടുക്കാം. ഉപ്പ് നമ്മൾ ചേർത്ത് കൊടുക്കുമ്പോൾ ഇത്തിരി അധികം ചേർത്ത് കൊടുക്കണം. ഓവറായിട്ട് ഉപ്പാക്കണ്ട കേട്ടോ, ഒരു ഇത്തിരി കൂടി നിന്നാൽ മതി. അപ്പോഴാണ് ചോറ് വേകുമ്പോൾ ആവശ്യത്തിന് ഉപ്പുണ്ടാവൂടെ. പിന്നെ അതിലേക്ക് നാരങ്ങ നീര്, ഒരു മുറി നാരങ്ങയുടെ നീര് ചേർക്കുന്നുണ്ട്. അപ്പോൾ വെള്ളം നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് അരി ചേർത്ത് കൊടുക്കാം. അപ്പോൾ അരി എപ്പോഴും വേവിക്കുമ്പോൾ ഒരു 80% മാക്സിമം വേവിക്കാവുള്ളേ, അല്ലെങ്കിൽ നമ്മൾ ദമ്മിട്ട് കഴിയുമ്പോൾ ഇത് കുഴഞ്ഞു പോകും. അപ്പോൾ അരി നല്ലോണം തിളച്ച് വെന്ത് കഴിയുമ്പോൾ നമുക്കതിനൊരു കൊട്ടയിലേക്ക് വെള്ളം പോകാനായിട്ട് മാറ്റി വയ്ക്കാം. എന്നിട്ട് വേണം നമുക്ക് മസാല റെഡിയാക്കി എടുക്കാൻ. ഇപ്പോൾ പാൻ ചൂടായി വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് ചേർത്ത് കൊടുത്തിട്ടുള്ളത് 1/4 ടീസ്പൂൺ നെയ്യും 2 ടീസ്പൂൺ വെളിച്ചെണ്ണയാണ്. നെയ്യ് ഓപ്ഷണലാണ്. ഇനി ഇതിലേക്ക് നമുക്ക് ഹോൾ സ്പൈസസ് ചേർത്ത് കൊടുക്കണം. ബേ ലീഫ്, കറുവപ്പട്ട, ഗ്രാമ്പു, പിന്നെ സ്റ്റാർ അനൈസ് ഉണ്ടെങ്കിൽ അത് ചേർത്ത് കൊടുക്കുക. പിന്നെ പെരിഞ്ചീരകം ഒരു 1/4 ടീസ്പൂൺ. അതൊന്ന് ചൂടായി വരുമ്പോൾ അതിലേക്ക് ആവശ്യത്തിനുള്ള കറിവേപ്പില ചേർത്ത് കൊടുക്കുക. പിന്നെ മീഡിയം സൈസിൽ ഒരു കഷ്ണം ഇഞ്ചി ചെറുതായിട്ട് അരിഞ്ഞത്, പിന്നെ ഒരു പിടുത്തം ചുവന്നുള്ളി, 4 ഇതൾ വെളുത്തുള്ളി, മീഡിയം സൈസിലെ 2 സവോള കട്ടി കുറച്ച് അരിഞ്ഞത്, ഇത്രയും കൂടെ ചേർത്തെടുക്കണം. പിന്നെ ഞാനിപ്പം 3 പച്ചമുളക് ചേർക്കുന്നുണ്ട് കേട്ടോ. അതിപ്പോൾ ഓരോരുത്തരുടെ എരിവനുസരിച്ച് മുളകിൻ്റെ അളവ് കൂട്ടുകയും കുറയ്ക്കുകയൊക്കെ ചെയ്തോണേ. പിന്നെ നമ്മൾ ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. ഇതിന് ബ്രൗൺ കളർ ആവാനായിട്ട് വെയിറ്റ് ചെയ്യുമൊന്നും വേണ്ട, നന്നായിട്ടൊന്ന് വാടി വന്നാൽ മതിയേ. സവാള ഇപ്പോൾ വാടി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് മസാലപ്പൊടികൾ ചേർത്ത് കൊടുക്കണം. ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതിലേക്ക് മുളക് പൊടി, അത് ഞാൻ കാശ്മീരി മുളക് പൊടിയാണ് ഉപയോഗിക്കുന്നത്, അത് 2 ടീസ്പൂൺ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നല്ല എരിവ് ഇഷ്ടമാണെങ്കിൽ നമുക്ക് നല്ല മുളക് പൊടി ചേർക്കാം കേട്ടോ. പിന്നെ 1 ടീസ്പൂൺ മല്ലിപ്പൊടി, പിന്നെ ഗരം മസാല ഒരു 1/4 ടീസ്പൂൺ, കുരുമുളക് പൊടി ഒരു 1/2 ടീസ്പൂൺ. ഇത്രയും ചേർത്തിട്ട് പൊടികളുടെ പച്ചമണം മാറുന്നത് വരെ നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. അപ്പോൾ കരിഞ്ഞു പോകാതിരിക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കണേ. ഇനി ഇതിലേക്ക് നമുക്ക് നല്ലോണം പഴുത്ത ഒരു വലിയ തക്കാളി ചേർത്ത് കൊടുക്കാം. അതും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത ശേഷം നമുക്ക് അടച്ചിട്ട് ചെറിയ തീയിൽ വെച്ച് തക്കാളി ഒന്ന് വെന്ത് കുഴഞ്ഞ് വരുന്നവരെ വേവിച്ചെടുക്കണേ. അപ്പോൾ നമ്മൾ വെള്ളം തീരെ കുറവാണ്, കരിഞ്ഞ് പോകുന്നുണ്ടെങ്കിൽ കുറച്ച് വെള്ളം തളിച്ച് കൊടുക്കാം കേട്ടോ. ഇതിപ്പോൾ ഞാൻ തളിക്കുന്നൊന്നുമില്ല, അങ്ങനെ അടച്ച് വെക്കുകയാണ് കേട്ടോ. ഇപ്പോൾ നോക്കിയാൽ തക്കാളി നല്ലോണം വെന്ത് കുഴഞ്ഞ് വന്നിട്ടുണ്ട്. ഇത് നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ച ശേഷം വേണം വൃത്തിയാക്കി വെച്ചിരിക്കുന്ന കൂന്തൽ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാൻ. ഇതിപ്പോൾ ഞാൻ 1 കിലോ കൂന്തലാണ് വൃത്തിയാക്കി എടുത്തിട്ടുള്ളത്. അത് റിംഗ് ഷേപ്പിൽ റൗണ്ടിലാണ് കട്ട് ചെയ്ത് എടുത്തിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഷേപ്പിൽ കട്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ അതിലേക്ക് നമുക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ സ്ക്വിഡ് ശരിക്കും പറഞ്ഞാൽ വേവ് വളരെ കുറവാണ്. അപ്പോൾ നമ്മൾ ഓവറായിട്ട് കുക്ക് ചെയ്ത് കഴിഞ്ഞാൽ അത് റബ്ബർ പോലെ ആയി പോകും. അപ്പോൾ ഒരു 10 മിനിറ്റ് കുക്ക് ചെയ്യേണ്ട ആവശ്യമേ ഉള്ളൂ. അപ്പോൾ ചെറിയ തീയിൽ വെച്ചിട്ട് നമുക്കിതൊന്ന് കുക്ക് ചെയ്തെടുക്കാം. അപ്പോൾ സീ ഫുഡിന് എപ്പോഴും നമ്മൾ ഉപ്പ് ചേർത്ത് കൊടുക്കുമ്പോൾ ശ്രദ്ധിക്കണം, പെട്ടെന്ന് തന്നെ ഉപ്പ് കൂടിപ്പോവും. അപ്പോൾ നമ്മൾ ഓൾറെഡി സവാളയിൽ ഉപ്പ് ചേർത്തിട്ടുണ്ട്, അതുകൊണ്ട് ഞാൻ പ്രത്യേകിച്ച് ചേർക്കുന്നില്ല കേട്ടോ. അപ്പോൾ ആവശ്യമുണ്ടെങ്കിൽ മാത്രം എക്സ്ട്രാ ഉപ്പ് ആഡ് ചെയ്താൽ മതിയേ.
ഇനി ഇതിലേക്ക് ഒരു 1/4 ഗ്ലാസ് ചൂടുവെള്ളം കൂടെ ഒഴിച്ചു കൊടുക്കാം. പിന്നെ ഒരു പിടുത്തം മല്ലിയിലയും പുതിനയിലയും ചെറുതായിട്ട് അരിഞ്ഞ് ഞാൻ ഇതിലേക്ക് ചേർക്കുന്നുണ്ട്. എല്ലാം കൂടെ നന്നായിട്ട് മിക്സ് ചെയ്ത് യോജിപ്പിച്ച ശേഷം നമുക്കിത് അടപ്പ് കൊണ്ട് അടച്ചിട്ട് ഒരു 10 മിനിറ്റ് ചെറിയ തീയിൽ വെച്ച് വേണം വേവിച്ചെടുക്കാനായിട്ട്. മസാല ഇപ്പോൾ നല്ല അടിപൊളിയായിട്ട് റെഡിയായി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് കുറേശ്ശെയായിട്ട് ചോറ് ചേർത്ത് ലെയർ ചെയ്തെടുക്കണം. അപ്പോൾ അതിലേക്ക് ചേർക്കാൻ ഞാൻ കുറച്ച് കാഷ്യൂനട്ട്, കിസ്മസ്, കുറച്ച് സവാളയൊക്കെ വറുത്ത് മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ആദ്യം തന്നെ ഒരു ലെയർ ചോറ് ചേർത്ത് കൊടുക്കുകയാണ്. ഇനി ഇതിലേക്ക് നമുക്ക് കളറിനായിട്ട് ഞാൻ കുറച്ച് പാലിൽ മഞ്ഞൾപ്പൊടി കലക്കിയാണ് എടുത്തിരിക്കുന്നത്. ഫുഡ് കളറൊന്നും ഞാൻ സാധാരണ ചേർക്കാറില്ല കേട്ടോ. അപ്പോൾ നിങ്ങളുടെ ഇഷ്ടമാണ്, ഓപ്ഷണലാണ്, ഇഷ്ടമുണ്ടെങ്കിൽ ചേർക്കാം കേട്ടോ. അപ്പോൾ അത് നമുക്ക് കുറേശ്ശെ ഇതിൻ്റെ മുകളിലേക്ക് ആദ്യം തന്നെ ഒഴിച്ചു കൊടുക്കാം. പിന്നെ ഞാൻ കുറച്ച് ഗരം മസാല ഒരു നുള്ളി ചേർക്കുന്നുണ്ട്, ജസ്റ്റ് ഒരു ഫ്ലേവറിന് വേണ്ടിയിട്ട്. പിന്നെ നമുക്ക് പുതിന മല്ലിയില അരിഞ്ഞതുണ്ടെങ്കിൽ അത് കുറച്ച് തൂളി കൊടുക്കാം. സവാള ഫ്രൈ ചെയ്തത് കുറച്ച് ചേർക്കുന്നുണ്ട്. പിന്നെ കാഷ്യൂനട്ട് കിസ്മിസും കുറച്ചിങ്ങനെ ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ നെയ്യ് നമുക്കിതിൻ്റെ മുകളിൽ ചെറുതായിട്ടൊന്ന് തൂളി കൊടുക്കാം. അങ്ങനെ രണ്ടോ മൂന്നോ ലെയറായിട്ട് നിങ്ങളുടെ ഇഷ്ടം പോലെ നിങ്ങൾക്ക് ഇത് ലെയർ ചെയ്തെടുക്കാം. അതിനുശേഷം വേണം നമുക്കിത് ദമ്മിടാനായിട്ട്. biriyani പോട്ട് ചൂട് കട്ടിയുള്ളൊരു പാത്രത്തിന് മുകളിൽ വെച്ച ശേഷം നമുക്കിതിനെ സിൽവർ ഫോയിൽ കൊണ്ട് ഇതിനെ ഒന്നിങ്ങനെ ക്ലോസ് ചെയ്തിട്ട് കട്ടിയുള്ളൊരു അടപ്പ് കൊണ്ട് അടച്ചിട്ട് 10 മിനിറ്റ് ചെറിയ തീയിൽ വെച്ച് വേണം ദം ചെയ്തെടുക്കാനായിട്ട്. അതിനുശേഷം നമുക്കൊന്ന് തുറന്ന് നോക്കാം. അപ്പോൾ നല്ല ആവശ്യത്തിന് ചെറുതായിട്ട് ആവിയൊക്കെ വന്ന് നല്ല അടിപൊളിയായിട്ട് എല്ലായിടത്തും ഒരുപോലെ ഫ്ലേവർ ആയിട്ടുണ്ടാവും. നല്ല അടിപൊളി സ്മെല്ലാണ് കേട്ടോ. അപ്പോൾ നല്ല ടേസ്റ്റാണ്, അതുപോലെ വളരെ എളുപ്പമാണ് റെഡിയാക്കി എടുക്കാൻ. അപ്പോൾ നിങ്ങളെല്ലാവരും എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അപ്പോൾ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനായിട്ട് മറക്കല്ലേ. Thank you.